പണി കിടക്കുന്നേ. വിടറാ ഡാ, നിന്നെ അടിക്കാൻ കൊണ്ടുവന്ന വടിയാ, നിന്നെ കടിക്കാൻ കൊണ്ടുവന്ന വടിയല്ല. നിന്നെ അടിക്കാൻ ഞാൻ കൊണ്ടുവന്ന വടിയാ, നിനക്ക് കടിക്കാനല്ല ഇത്. പറഞ്ഞ കേട്ടോ, നിന്നെ അടിക്കാൻ കൊണ്ടുവന്ന വടിയാ, അല്ലാതെ നിനക്ക് കടിക്കാനല്ല. അടിച്ചാ ശരിയാക്കാം നിന്നെ. അടി എന്ത് പാടാ എടാ, അടിക്കാൻ കൊണ്ടുവന്ന വടിയാടാ, കടിക്കാൻ കൊണ്ടുവന്നല്ലെന്ന്. ഡോ ഡോ, നിന്നെ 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 അടിക്കാൻ കൊണ്ടുവന്നയോ? നിന്നെ അടിക്കാൻ കൊണ്ടുവന്ന വടിയത്. എടാ വിടറാ, ഡോ, ഡോ, ദേഷ്യം കാണിക്കുന്നോ? നീ ദേഷ്യം കാണിക്കുവോ? നീ എന്താടാ ദേഷ്യം കാണിക്കുന്നേ? അടിക്കാൻ കൊണ്ടുവന്ന വടി എടുത്ത് മാറിക്ക്. ഇവിടെ വേറെ വടിയുണ്ടല്ലോ, ഇവിടെ വേറെ വടി. ഡാ ഡാ ഡാ, നീ എന്തോ ദേഷ്യം കാണിക്കുന്നേ? നീ ആരോടാ ദേഷ്യം കാണിക്കുന്നത്? വിടറാ വിടറാ വിട. ഡാ, നീ ആരോടാ ദേഷ്യം കാണിക്കുന്നേ? ആരോടാ നീ ദേഷ്യം കാണിക്കുന്നേ? ഏ, അടിക്കാൻ കൊണ്ടുവന്ന വടിയാ ഇത്. നിന്നെ അടിക്കാൻ കൊണ്ടുവന്നയാ കേട്ടല്ലോ, അടിച്ചാ ശരിയാക്കും നിന്നെ, പറഞ്ഞേക്കാം അല്ലേ. എടാ വിട, എടാ അടിക്കാൻ കൊണ്ട്, എടാ അടി വിടറ, അഹങ്കാർ വിടറ, എടാ വിടടാ, എടാ ഗോൾഡാ, golden drop it, golden drop it, drop it. എടാ അനുസരണം അനുസരണം കേട്ടവനെ വിടറാ വിടറാ, ഗോൾഡൻ ഡ്രോപ്പ് it. ഡോ എടാ വിട്ടെ. ഡാ. ആ, ആരോടാ നീ ഇത്ര ദേഷ്യം കാണിക്കുന്നേ? ആരോടാ നീ ഇത്ര ദേഷ്യം കാണിക്കുന്നേ? അടിക്കാൻ കൊണ്ടുവരുന്ന വടി കടിക്കുമോ നീ? അടിച്ചാ ശരിയാക്കിനെ. ഇരിക്കടാ അവിടെ, ഇരിയടാ, അടങ്ങി ഇരിയടാ, ഇരിക്കടാ. ആഹാ, അടിക്കാൻ കൊണ്ടുവരുന്ന വടി നീ കടിക്കുവോ? എന്താ നിനക്ക് ഇത്ര ദേഷ്യം? ഏ, എവിടുന്ന് പഠിച്ചു നീ? എന്താ നിനക്ക് ഇത്ര ദേഷ്യം? ആരാന്നാ നിന്റെ വിചാരം? അല്ലേ, അടി അടി അടിച്ചാ ശരിയാക്കും നിന്നെ, പറഞ്ഞ കേട്ടോ, നിന്നെ അടിക്കും ഞാൻ. ആ, അടിക്കാൻ കൊണ്ടുവരുന്ന വടി നീ കടിക്കുന്നു. വിടറ, എടാ വിടറ, എടാ വിട, വിടറ വിടറ, എടാ മാറ, എടാ വിട, വിടറാ അങ്ങോട്ട്. ഗോൾഡാ, മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക് അടിക്കാൻ കൊണ്ടുവരുന്ന വടി കടിക്കരുത്. നീ എന്നെ നാണം കൊടു. വിടറ, എടാ വിടറ, എടാ വിട. ആഹാ ആഹാ, ആ വിട്. പോ. ദേഷ്യം കാണി അന്താ, എന്നിട്ട് ആ വടിയെടുത്ത് അങ്ങോട്ട് ദേഷ്യം കാണിക്കുന്നു. ആ പിന്നെ എന്തോ ദേഷ്യം നിനക്ക് മാത്രമുള്ളോ ദേഷ്യം?